പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്ര പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ അച്ചു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മുകുന്ദനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അച്ചുവിന്റെ വരവും ഇരിപ്പുമൊന്നും അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്ന മുകുന്ദൻ അച്ചുവിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. അച്ചു, നീ വിചാരിക്കുന്നത് പോലെയല്ല, താനൊന്നും പറയണ്ടോ, തനിക്ക് എന്റെ ഭാര്യയെ വേണം അല്ലേടോ എന്ന് പറഞ്ഞ് ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നു. ഇതോടെ വിടടാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ അവളാണോടോ തെറ്റ് ചെയ്തത്, എനിക്കറിയാമടോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ അച്ചു. ഇതോടെ മുകുന്ദൻ അച്ചുവിനെ തടയുന്നതിനു വേണ്ടി ശ്രമിച്ചതിനെ തുടർന്ന് പബ്ലിക് റോട്ടിൽ വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇരുവരും തമ്മിൽ തല്ലുന്നു. ഇതോടെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാവുകയാണ്. എന്നാൽ ഇതേ സമയം തിരികെ വീട്ടിലേക്ക് എത്തിയ അർച്ചന ചെന്ന് കണ്ട് സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ രുക്കുവിനോട്. ഇതോടെ അർച്ചനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. ഇവൾ പറയുന്നതെല്ലാം കള്ളമാണ്, മുകുന്ദൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു സ്ത്രീ ചെയ്യാവുന്ന ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും തരംതാണ കളിയാണ് നീ ഇപ്പോൾ കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ എന്ത് നേടും എന്ന് നീ കണ്ടോ. ഇതോടെ രുക്കു തന്റെ അഭിനയത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. പക്ഷേ അർച്ചനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. ഇതേ തുടർന്നാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് ഈ വാർത്തയെത്തുന്നത്, മുകുന്ദനും അച്ചുവും പബ്ലിക് റോഡിലിരുന്ന് തല്ലുണ്ടാക്കി എന്ന്. ഇതോടെ അർച്ചനയുടെ മനസ്സാകെ തകർന്നു പോവുകയാണ്. മാത്രവുമല്ല, തിരികെ വീട്ടിലെത്തുന്ന അച്ചുവിനോട് മുകുന്ദൻ തെറ്റ് ചെയ്യില്ല എന്ന് പറയുന്നുവെങ്കിലും അച്ചു അത് വിശ്വസിക്കാൻ തയ്യാറാകാത്തത് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയുടെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.